നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയെ വെട്ടിവീഴ്ത്താൻ രാഹുലിന്റെ അശ്വമേധം. വോട്ട് കൊള്ളയിൽ ഉത്തരേന്ത്യ തിളച്ചുമറിയുന്നു. ഉയർത്തെഴുന്നേറ്റ ഇന്ത്യ മുന്നണിയെ ആര് തടയും? ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച വോട്ടർ അധികാർ യാത്ര നടക്കുന്നത് ബീഹാറിലാണെങ്കിലും ഈ യാത്രയുടെ കൊടുങ്കാറ്റ് ഉത്തരേന്ത്യയാകെ അലയടിക്കുകയാണ്. 6 മാസത്തിലധികം നീണ്ട കഠിനാധ്വാനത്തിലൂടെയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി നടത്തിയ വോട്ട് കൊള്ളയുടെ തെളിവുകൾ ശേഖരിച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ രാജ്യം ഞെട്ടിയിരിക്കുകയാണ്. ബിജെപി വോട്ട് തട്ടിപ്പിന്റെ കഥകൾ വലിയ ചർച്ചയായിരിക്കുന്നു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷവും നീതിപൂർവകവുമായ പ്രവർത്തനത്താൽ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കേണ്ടതിന് പകരം ബിജെപിക്ക് കള്ളവോട്ടിന് കാവൽ നിന്നിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം 78 വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ രാജ്യഭരണത്തിന്റെ സംസ്ഥാന ഭരണകൂടത്തിന്റെ നിരവധി തെരഞ്ഞെടുപ്പുകൾ നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കലും കണ്ടും കേട്ടും പരിചിതമല്ലാത്ത കള്ളവോട്ട് ഏർപ്പാടാണ് രാഹുൽ ഗാന്ധി തെളിവുകൾ നിരത്തി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് മറുപടിയായി രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ഒരു ചോദ്യത്തിനും മറുപടി പറയാതെ സ്വന്തം ഭാഗം ന്യായീകരിക്കുക മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പുറം ലോകത്തെ അറിയിച്ച ബിജെപി തെരഞ്ഞെടുപ്പ് കൃത്രിമത്വങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിരിക്കുന്നു. ബീഹാറിൽ നിന്ന് ആരംഭിച്ച രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ പുതിയൊരു സംഭവമാണ്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പരാതികൾ പലപ്പോഴും ഉണ്ടാവുകയും കോടതി കേസുകളിലൂടെ അതിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രാജ്യവ്യാപകമായി ലക്ഷക്കണക്കിന് വോട്ടുകൾ കൃത്രിമമായി ബിജെപിക്ക് വേണ്ടി ചെയ്യുവാനും അതിന്മേൽ വിജയപ്രഖ്യാപനം നടത്തുവാനും കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈകോർത്തു എന്നത് അത്ഭുതം തന്നെയാണ്. ഇക്കാരണത്താലാണ് ജനാധിപത്യം സംരക്ഷിക്കുക, ഭരണഘടനയെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ രാഹുൽ ഗാന്ധി 16 ദിവസം നീളുന്ന ബീഹാർ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ഈ യാത്രയിൽ ബീഹാറിലെ 24 ജില്ലകളിലെ 60 നിയമസഭാ മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര നടത്തുകയാണ്. സെപ്റ്റംബർ 1-ാം തീയതി പാട്നയിലാണ് രാഹുലിന്റെ യാത്ര സമാപിക്കുന്നത്. ബീഹാറിൽ ഈ യാത്ര തീരുമാനിച്ചതിന് പിന്നിൽ കാരണമുണ്ട്. നവംബറിലാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിലും കൃത്രിമ വിജയം ഉറപ്പാക്കാൻ ബിജെപി ഇലക്ഷൻ കമ്മീഷനുമായി ചേർന്ന് വൻ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. അതിനായി 65 ലക്ഷത്തോളം പേരുടെ വോട്ട് സംസ്ഥാനത്ത് ഇല്ലാതാക്കി. ജനാധിപത്യത്തെ നെഞ്ചോട് ചേർക്കുന്ന ഇന്ത്യയിലെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന അനുഭവമാണിത്. അതുകൊണ്ടാണ് വോട്ടവകാശം നിഷേധിക്കപ്പെട്ട സാധാരണക്കാരുടെ മൗലിക അവകാശത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി സമരപാതയിൽ ഉള്ളത്. യാത്ര നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണെങ്കിലും ബിജെപി വിരുദ്ധ ദേശീയ പാർട്ടികൾ ഈ യാത്രയോടൊപ്പം പങ്കുചേരുന്നുണ്ട്. 3 വർഷം മുമ്പ് ഇന്ത്യയിലെ മുഴുവൻ സാധാരണ ജനങ്ങളുടെയും പിന്തുണയോടെ രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിയിരുന്നു. അന്ന് 3500 കിലോമീറ്ററിലധികമാണ് രാഹുൽ ഗാന്ധി കാൽനടയാത്രയായി നടന്നത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നീണ്ട ആ യാത്രയും ഇന്ത്യയുടെ ചരിത്രത്തിൽ പുതിയതായിരുന്നു. രാജ്യത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും പാവപ്പെട്ട ജനവിഭാഗത്തിന് സ്വന്തമായുള്ളത് വോട്ടവകാശം മാത്രമാണ്. തങ്ങളെ ഭരിക്കാൻ തങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ വിജയിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന വോട്ടവകാശം നിഷേധിക്കപ്പെടുക എന്നത് ജനാധിപത്യത്തെ കൊല്ലുന്നതിന് തുല്യമാണ്. ഇതാണ് ഇപ്പോൾ ഈ രാജ്യത്ത് നടന്നിരിക്കുന്നത്. 2 തവണ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബിജെപിക്കും നരേന്ദ്രമോദിക്കും കിട്ടിയ വൻ ഭൂരിപക്ഷം വലിയ തോതിൽ ഇടിയുകയുണ്ടായി. ബിജെപി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി സ്വന്തം നിലയിൽ അധികാരത്തിൽ വന്ന 2 തവണയും ഉണ്ടായ അനുഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി ഉണ്ടായിരുന്നു. സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് മൂന്നാമത്തെ മോഡി സർക്കാർ അധികാരത്തിലെത്തിയത്. ഇതിനും അവസരം ഉണ്ടാക്കിയത് രാജ്യവ്യാപകമായി വോട്ട് തട്ടിപ്പ് നടത്തിയാണ്. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല. വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ നടന്ന കൃത്രിമങ്ങളും അപാകതകളും തെളിവുകളായി നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഒരു ജനാധിപത്യ രാജ്യത്ത് പരമപ്രധാനമായ വോട്ടവകാശത്തിന്റെ ദുരുപയോഗം പുറത്തു കൊണ്ടുവന്ന രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുവാനും കുറ്റപ്പെടുത്തുവാനുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി വലിയ വിജയം നേടുകയുണ്ടായി. തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണി വലിയ തോൽവി ഏറ്റുവാങ്ങി. ഇത്തരം സംശയങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചുവരവ് നടത്തും എന്നായിരുന്നു അവിടെ നടന്ന എല്ലാ സർവേകളിലും പ്രവചിച്ചിരുന്നത്. അതിനെ മറികടന്ന് മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ വന്നു എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അന്വേഷണം. ഈ അന്വേഷണമാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കൃത്രിമങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ഇടയാക്കിയത്. 1 കോടിയിലധികം വോട്ടുകൾ അവിടെ കൃത്രിമമായി രൂപപ്പെട്ടു. അതിൽ തന്നെ ആരെയും അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരിക്കുകയാണ്. വോട്ട് രേഖപ്പെടുത്താനുള്ള അവസാന സമയമായ 5 മണിക്ക് ശേഷം 40 ലക്ഷത്തോളം വോട്ടർമാർ വോട്ട് ചെയ്തിരിക്കുന്നു. ഇതായിരുന്നു അവിശ്വസനീയമായി തോന്നിയത്. മഹാരാഷ്ട്രയിലേതിന് സമാനമായ രാഷ്ട്രീയ തന്ത്രമാണ് നവംബറിൽ നടക്കാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും പ്രയോഗിക്കാൻ ബിജെപി തയ്യാറെടുത്തിരുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനും കൃത്രിമമായി വിജയം ഉണ്ടാക്കാനും തുടക്കം മുതലേ ബിജെപി പല ശ്രമങ്ങളും നടത്തിയതായി സംശയം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മത്സരിച്ച ഗുജറാത്തിൽ വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യ ഒരു മണിക്കൂറിൽ നരേന്ദ്രമോദി എതിർ സ്ഥാനാർത്ഥിയേക്കാൾ വളരെയധികം പിന്നിലായിരുന്നു. പിന്നീടാണ് മോഡി ഭൂരിപക്ഷത്തിലേക്ക് മാറുന്ന കാഴ്ച കാണുന്നത്. കോൺഗ്രസ് പാർട്ടി എന്നല്ല, നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നതിന് മുമ്പേ പഴയ ജനതാ പാർട്ടി അടക്കം പലരും രാജ്യഭരണത്തിന്റെ കസേരകളിൽ ഇരുന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ കൃത്യമായി നടത്തുവാൻ കമ്മീഷൻ തയ്യാറായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്മാരുടെ ചരിത്രത്തിൽ മഹാത്ഭുതം സൃഷ്ടിച്ച ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ജനങ്ങൾ വളരെ ഇഷ്ടത്തോടെ ഓർമ്മിക്കുന്നുണ്ട്. പാലക്കാടുകാരനായ TN Seshan മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരിക്കുമ്പോഴാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരമാധികാരവും ശക്തിയും എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. കൃത്രിമങ്ങൾ തടയുന്നതിന് മാത്രമല്ല, വളരെ കൃത്യതയോടെ വോട്ടെടുപ്പ് പൂർത്തിയാക്കി ഫലം പുറത്തുവിടുന്നതിന് കയ്യിൽ എപ്പോഴും വടിയുമായി സൂക്ഷ്മ പ്രയോഗങ്ങൾ നടത്തിയ ശേഷന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ കൃത്യതയാണ് ഇപ്പോൾ പലരും ഓർത്തെടുക്കുന്നത്. അത്തരത്തിൽ കരുത്തനായ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇരുന്ന കസേരയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി മാറുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒപ്പം നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ പിന്തുണയോടുകൂടി ബീഹാറിൽ തുടങ്ങിവെച്ച വോട്ടർ അധികാർ യാത്ര ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു തിളങ്ങുന്ന അധ്യായമായി മാറും. ജനാധിപത്യം എപ്പോൾ ദുർബലപ്പെട്ടാലും അതിനെ പ്രതിരോധിക്കാൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉണർന്നെണീക്കണം. ആ ഉത്തരവാദിത്തമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു കാര്യം കൂടി രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ പേരിനൊപ്പം ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. നരേന്ദ്രമോദിയോ മറ്റ് BJP നേതാക്കളോ അർഹിക്കാത്ത രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും പൊക്കിൾ കൊടി ബന്ധമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. ഇന്ന് കാണുന്ന ഇന്ത്യയെ ഇതുപോലെ വളർത്തിയെടുത്തതിലും ഈ വളർച്ചയിൽ യാതൊരു കോട്ടവും തട്ടാതെ ജനാധിപത്യത്തെ സംരക്ഷിച്ചു നിർത്തിയതിലും രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിലെ മുൻ തലമുറക്കാർ ഒഴുക്കിയ വിയർപ്പിന്റെ ചരിത്രമുണ്ട്. പ്രഥമ പ്രധാനമന്ത്രിയായി ജവഹർലാൽ നെഹ്റുവിൽ തുടങ്ങി രാജീവ് ഗാന്ധിയിലും എത്തിയ ആ സേവന പാരമ്പര്യത്തിന്റെ അവസാന കണ്ണിയാണ് രാഹുൽ ഗാന്ധി. സ്വന്തം ശരീരത്തിൽ ഓടുന്ന രക്തത്തിന്റെ മഹത്വം തന്നെയാണ് ഇപ്പോഴുള്ള ജനാധിപത്യ സംരക്ഷണ ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഈ യാത്രയുടെ രഹസ്യവും. ഇപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പലതരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അധികാരത്തണലിൽ രാഹുൽ ഗാന്ധിയെ തരം താഴ്ത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഫീനിക്സ് പക്ഷിയെ പോലെ ഓരോ തിരിച്ചടിയെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് കുതിച്ചു പായുന്ന രാഹുൽ ഗാന്ധിയെയാണ് ഇന്ത്യൻ ജനത ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ജനദ്രോഹ നിലപാടുകളെ അതേ ആയുധം ഉപയോഗിച്ച് എതിർക്കുവാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. പിന്നിൽ ഒഴുകിയെത്തുന്ന ജനകോടികൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തിന്റെ ആഘാതത്താൽ കൃത്രിമ വിജയം നേടി അധികാരത്തിലിരിക്കുന്ന BJP സംഘം തകർന്നു വീഴുന്ന അനുഭവം ഭാവി ഭാരതത്തിൽ സംഭവിക്കാൻ സാധ്യതയേറെയാണ് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.